കൈ നിറച്ച് ഞാൻ ഓഫറായിട്ട് നിൽക്കുക. ക്വാളിറ്റിയുടെ ചിക്കൻ, മീറ്റ്, സാമ്പാർ മൂന്നിനും പകുതി വിലയിൽ താഴെ മാത്രമേ വിലയുള്ളൂ. നിറപറയുടെ ചിക്കനും സാമ്പാറും അമ്പത്തഞ്ച് രൂപയുടേത് ഇരുപത്തൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു.
നമസ്കാരം, Sreeni Alakode, കരുവഞ്ചാൽ മെട്രോ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. ഇത്തവണ ഓണത്തിന് ഇവിടെ തകർപ്പൻ ഓഫറാണ്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച മെട്രോ സൂപ്പർ മാർക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് കരുവഞ്ചാലിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. അന്നു മുതൽ ഇന്ന് വരെ എല്ലാ ആളുകൾക്കും എല്ലാ മാസവും ഓഫർ കൊടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സൂപ്പർ മാർക്കറ്റാണ് കരുവഞ്ചാൽ മെട്രോ സൂപ്പർ മാർക്കറ്റ്. നമുക്ക് ഇത്തവണ ഓണം അടിച്ചു പൊളിക്കാം അല്ലേ? അപ്പോൾ ഒരു ഹാപ്പി ഓണം പറഞ്ഞാലോ? ഹാപ്പി. മുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്കാണ് നാനൂറ്റി അറുപത്തി ഒമ്പത് രൂപയുടെ ഈ ഹോർലിക്സ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ആട്ട കൊടുക്കുമ്പോൾ മേടിക്കാതെ പോകുന്നത് ശരിയാണോ? ബിരിയാണി അരി ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. ഇപ്പോൾ വെറും നൂറ്റി പതിനെട്ട് രൂപയ്ക്കാണ്. വറുത്ത റവയാണ് എൺപത്തി ആറ് രൂപയാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. അമ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപയുടെ പുട്ടുപൊടി ഇപ്പോൾ വെറും അമ്പത്തിനാല് രൂപയ്ക്കാണ്. നൂറ്റിപ്പത്ത് രൂപയുടെ അച്ചാർ അറുപത്തിരണ്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. തൊണ്ണൂറ്റിനാല് രൂപ വില വരുന്ന ടൊമാറ്റോ സോസ് വെറും അമ്പത്തി രണ്ട് രൂപയ്ക്കാണ്. മുപ്പതും ഇരുപതും അമ്പത് രൂപ വരുന്ന രണ്ട് പപ്പടം സെറ്റാണ്. രണ്ട് പപ്പടം സെറ്റ് ശരിയും ആ മുപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കംഫർട്ടിന് ഇതാ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് വില, നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത് രൂപയുടെ ഈ ലോഷന് ഇപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ.
ഇത് ബ്രിട്ടാനിയൻ്റെ പാൽപ്പൊടി one K G M R പിന്ന് നൂറ് രൂപ കുറച്ചിട്ട് കൊടുക്കുന്നു.
റെഡ് ലേബലിൻ്റെ ചായപ്പൊടി നൂറ്റി അറുപതിൻ്റെ നൂറ്റി പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ കരുവഞ്ചാൽ മെട്രോ സൂപ്പർ മാർക്കറ്റ് എന്നുള്ളതാണ്. ഇനി ഞാൻ പോകുന്നത് ആലക്കോട് മെട്രോ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആലക്കോടും കരുവഞ്ചാലും മെട്രോ സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അവിടെയൊക്കെ ഓഫറുണ്ട്. ഈ ഓണക്കാലം മെട്രോയുമായി അടിച്ച് പൊളിച്ച് നാട്ടുകാർ ആഘോഷിക്കുമ്പോൾ ഈ റേറ്റൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചില്ലെങ്കിൽ വളരെ മോശമാണ്. നമ്മുടെ നാട്ടുകാർക്ക് ഇതൊക്കെ ഉപകാരപ്പെടട്ടെ. എന്തായാലും ആലക്കോട് നിന്നുള്ള കാഴ്ചകളിലേക്ക് വാ. നൂറ്റി എഴുപത് രൂപ എം ആർ പി വരുന്ന കണ്ണൻ ദേവൻ ടീ ആണിത്. ഇപ്പോൾ നൂറ്റി ഇരുപത്തി എട്ട് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരുന്ന ഈ സ്പ്രേക്ക് ഇപ്പോൾ നൂറ്റി അമ്പത്തെട്ട് രൂപയാണ്. ഇതൊക്കെ ജെൻസിന് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇവിടെ ലേഡീസിന് ഉപയോഗിക്കുന്ന സാധനം ദാ ഇവിടെയുണ്ട്. നൂറ്റി അറുപത്തി ഒമ്പത് രൂപയുള്ളൂ. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് എം ആർ പി. ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പി വരുന്ന രണ്ട് ഹാൻഡ് വാഷിന് ഒന്ന് മേടിക്കുമ്പോൾ ഒന്ന് ഫ്രീ ആണ്. അപ്പോൾ ഇപ്പോൾ എഴുപത്തൊമ്പത് രൂപയ്ക്കാണ് ഹാൻഡ് വാഷ് കൊടുക്കുന്നത്. നൂറ്റി അറുപത്തി ഒമ്പതിൻ്റെ റൂം സ്പ്രേ വെറും എൺപത്തി അഞ്ച് രൂപയ്ക്ക്. ഡെയിലി ഇവിടുന്നാണ് മേടിക്കുന്നത് സാധനങ്ങളൊക്കെ?
കൂടുതൽ ഇവിടുന്ന് തന്നെയാണ് മേടിക്കുന്നത്. എല്ലാം എല്ലാം നല്ല രീതിയിലാണ് കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നതും എല്ലാം നമുക്ക് അഫോർഡബിളായിട്ട് കിട്ടുന്നുണ്ട് സാധനങ്ങളെല്ലാം.
ആ, എങ്ങനെയുണ്ട് ഇവിടുത്തെ? ആ ബേബി ഡയഫ്രാമാണിത്. അപ്പോൾ ഇതിനകത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ എം ആർ പി. ഇത്രയും കെട്ട് സാധനമുണ്ട് കേട്ടോ. ഇതിപ്പം വെറും അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നൂറ്റി അറുപത് രൂപ വരുന്ന എൽ ഇ ഡി ബൾബാണിത്. ഈ ബൾബ് ഇപ്പോൾ കൊടുക്കുന്നത് വെറും മുപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ള കിലോക്സ് ഓട്സ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് മെട്രോ ഹൈപ്പർ മാളിൽ ലഭ്യമാണ്.
ഇതൊരു യുവാക്കളുടെ സംരംഭമാണ്. ഈ യുവാക്കൾ രണ്ടായിരത്തി ഇരുപതിൽ സ്റ്റാർട്ട് ചെയ്ത മെട്രോ സൂപ്പർ മാർക്കറ്റ് ഇന്ന് ജനഹൃദയങ്ങൾ കീഴടക്കി കരുവഞ്ചാലും ആലക്കോട് മുന്നോട്ട് കുതിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപതിലെ ആലക്കോട്, ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്ന പുതിയൊരു ബ്രാഞ്ച് പ്ലാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
നല്ലൊരു സ്ഥലത്ത് നല്ലൊരു ബ്രാഞ്ച് നമ്മൾ ഇപ്പം കൊടുക്കുന്ന പോലെ തന്നെ കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സ്ഥലം കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അടു അടുത്ത ഒരു മൂന്നാമത്തെ ബ്രാഞ്ച് എന്നുള്ള ഞങ്ങളുടെ ധൈര്യം തന്നെ ആലക്കോട്ടെയും കരുവഞ്ചാലിലെ ജനങ്ങളുടെ സപ്പോർട്ടാണ്. അപ്പം അതിൻ്റെ ഒരു അറിയിപ്പെന്നുള്ളത് ശ്രീനിയേട്ടൻ്റെ അടുത്ത ഒരു വീഡിയോയിൽ കൂടെ തന്നെ നമുക്ക് പുറത്തേക്ക് വിടാം.
തീർച്ചയായും പച്ചക്കറികൾക്കൊക്കെ ഒരുപാട് വിലക്കുറവുണ്ട് കേട്ടോ. നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വില വരുന്ന ഈ ടൂത്ത് പേസ്റ്റിന് തൊണ്ണൂറ്റി ഒമ്പത് രൂപയുള്ളൂ. കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ഇ പി ന്യൂഡിൽസ് ഇപ്പം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപ എം ആർ പി. നൂറ്റി തൊണ്ണൂറിൻ്റെ ബിസ്ക്കറ്റ് തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അത് മുന്നൂറ്റി ഇരുപത് രൂപ എം ആർ പി വരുന്ന ദാ ഈ ബിസ്ക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുള്ളൂ. ഈസ്റ്റേണിൻ്റെ പായസം മിക്സാണ് ഈ കാണുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൺപത്തഞ്ച് രൂപയാണ് എം ആർ പി. നാൽപ്പത്തി എട്ട് രൂപയ്ക്കാണ് രണ്ടും കൊടുക്കുന്നത്. നൂറ്റി എൺപത് രൂപയുള്ള ജാമിന് തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. മുന്നൂറ്റി എഴുപതിൻ്റെ അഞ്ഞൂറ് എം എൽ എ ചെറുതാഴം നെയ്ക്ക് ഇപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണുള്ളത്. എന്തായാലും ഈ ഓണം നമുക്ക് മെട്രോയ്ക്കൊപ്പം അടിച്ച് പൊളിച്ച് ആഘോഷിക്കാം. എല്ലാവർക്കും ഓണാശംസ തന്നുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.